എല്ലാവർക്കും നമസ്കാരം. ഇനി നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് നട്ടു തുടങ്ങിയാലോ?
അപ്പോൾ നമ്മൾ അതിന് മുന്നേ തന്നെ ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ ഗ്രോ ബാഗൊക്കെ തയ്യാറാക്കി വെക്കുന്നത് നന്നായിരിക്കും. മണ്ണിൽ നടുന്നതിനേക്കാളും ഒന്നും കൂടെ നല്ലത് ഗ്രോ ബാഗ് നടുന്നതാണ്. അപ്പം ഗ്രോ ബാഗ് നിറയ്ക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള മോഹൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. 2 കൊട്ട മണ്ണും അതുപോലെ തന്നെ ഒരു കൊട്ട ചാണകപ്പൊടിയും ഒരു കാ കിലോയിൽ താഴെ കുമ്മായവും കൂടെ ചേർത്താണ്. കരിയിലയും കൂടെ വേണമെങ്കിൽ നന്നായിട്ട് ചേർക്കാം. ഇപ്പം ഞാൻ ചേർക്കുന്നില്ല, ലാസ്റ്റേ ചേർക്കുന്നുള്ളൂ. അങ്ങനെയും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല ഇളക്കം കിട്ടും മണ്ണിന്. ചാണകത്തിൻ്റെ കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് അതുപോലെ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ പെറുക്കി മാറ്റി നന്നായിട്ട് വേണം ഗ്രോ ബാഗ് നിറയ്ക്കാൻ. ചേട്ടനാണ് സാധാരണ നിറച്ച് തരുന്നത്. നന്നായിട്ട് തന്നെ നിറച്ച് തരും. നിറച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കംപ്ലീറ്റ് ആയിട്ട് നിറയ്ക്കരുത്. ഒരു മുക്കാൽ ഭാഗത്തിൽ താഴെ മാത്രമേ നിൽക്കാവുള്ളൂ. എന്തെന്ന് വെച്ചാൽ പിന്നീട് നമുക്ക് മണ്ണ് ഇടയ്ക്ക് കൂട്ടി കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഒരു ലെവലിൽ താഴെ നിന്നാൽ മാത്രമേ പിന്നീടുള്ള കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ എല്ലാം തന്നെ ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചു. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ താന്ന് പൊക്കോളും കേട്ടോ. അതുപോലെ തന്നെ ഇനി കരിയില നമ്മൾ കുറച്ചിട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ താന്നുണ്ടേനെ. ഇപ്പം ഞാൻ കരിയില ഇതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല. ഇനി ഇതിൻ്റെ പൊക്കത്തിലൊക്കെ ഇട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം എന്ന് ഓർത്തായിരിക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി റെഡിയാക്കണ്ടേ. ഇഞ്ചിയാണെങ്കിൽ ചെറിയ മുളയൊക്കെ വന്നിരിക്കുക. അപ്പോൾ ഗ്രോ ബാഗ് നമ്മൾ നിറച്ചങ്ങനെ വെച്ചു. അത് രണ്ടാഴ്ചയോളമായി നിറച്ച് വെച്ചിട്ട്. അപ്പം ഇഞ്ചിക്ക് വേണ്ടിയിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ സൂഡോമോണസ് ചേർത്തിട്ട് നന്നായിട്ടങ്ങ് കലക്കുക. കലക്കിയ ശേഷം ഈ ഇഞ്ചി ഓരോന്നും അതിനകത്തേക്ക് മുക്കിയെടുത്ത് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി എടുത്ത് ഈ സ്യൂഡോമോണസ് മുക്കിയതിന് ശേഷം ഒന്ന് മാറ്റി വെച്ചിട്ട് എന്നിട്ട് പിന്നെ ഒടിച്ചൊടിച്ചാണ് നമ്മൾ ഇഞ്ചി നടുന്നത്. ഈ സ്യൂഡോമോണസിന് എന്തിനാണ് മുക്കുന്നതെന്നറിയാമോ? ഈ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ സഹായിക്കുന്ന ഒരു ബാക്ടീരിയയാണ് സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. ആ സ്യൂഡോമോണസ് ഇതിന് കേടൊന്നും ഉണ്ടാവാതിരിക്കാൻ, ചീയൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും വളരെയധികം സഹായിക്കുന്നു. ഗ്രോത്തിനെയും വളരെയധികം സഹായിക്കുന്നു. ഇത് വലുതായാലും കിളിർത്ത് തുടങ്ങിയാലും നമുക്ക് ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാവുന്ന ഒരു കാര്യമാണ് സ്യൂഡോമോണസ്. അപ്പോൾ അതുകൊണ്ടാണ് കംപ്ലീറ്റ് വിത്ത് അതിൽ മുക്കിയിട്ട് വെക്കുകയാണെങ്കിൽ വിത്ത് ഗുണം 10 ഗുണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ വിത്തിന് കേടൊന്നും ഉണ്ടാവാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റും നന്നായിട്ട് തന്നെ വളരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് ഒടിച്ചൊടിച്ചാണ് ഇത് നടുന്നത്. നേരത്തെ തന്നെ ഗ്രോ ബാഗ് നിറച്ച് വെക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം, പെട്ടെന്ന് ഈ കുമ്മായം ഇതെല്ലാം കൂടി ഇട്ട് ട്രീറ്റ് ചെയ്ത് മണ്ണങ്ങ് എടുക്കുമ്പോഴത്തേക്കും അതിനേക്കാളും നല്ലതാണ് ഒരു രണ്ടാഴ്ചയൊക്കെ ഇരുന്നിട്ടാണെങ്കിൽ നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സായിട്ട് നല്ല രീതിയിലിരിക്കും. ഇനിയിപ്പോൾ എടുക്കുമ്പം അതിനകത്തേക്ക് ഇപ്പം വെള്ളം ഒന്നൊഴിച്ച് ഒന്ന് മയപ്പെടുത്തിയ ശേഷം വേണം, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം അങ്ങ് നട്ട് വെക്കുകയും ചെയ്യാം. ഇനി ഓരോ പീസായിട്ട് ഒരു 2 ഇഞ്ചോ 3 ഇഞ്ചോളം നീളത്തിൽ ഓരോ പീസുകളായിട്ട് മുറിച്ച്, മുളയുള്ള ഓരോ പീസുകളായിട്ട് മുറിച്ച് ഒരു 3 എണ്ണം വെച്ചാണ് ഞാൻ ഈ ഗ്രോ ബാഗ് നടുന്നത്. ഗ്രോ ബാഗ് നനച്ചതിന് ശേഷം അതിൻ്റെ 3 ഭാഗത്തായിട്ട് നടുന്നു. ഇഞ്ചി നട്ട ശേഷം ഒരു 2 ഇഞ്ചിൽ കൂടുതൽ മണ്ണ് അതിൻ്റെ മുകളിൽ ഇടേണ്ട കാര്യമില്ല. ഇനി 3 ഭാഗത്തേക്കും ഇഞ്ചി നന്നായിട്ട് വളർന്നു വരുന്നതാണ് ഇങ്ങനെ നട്ടാൽ. എന്തായാലും ഇഞ്ചി നട്ടതിൻ്റെ പിറ്റേ ദിവസം തന്നെ നല്ലൊരു മഴയും കിട്ടി. എപ്പോഴും മണ്ണിൽ നടുന്നതിനേക്കാളും കേടുകളൊന്നും ഉണ്ടാവാതിരിക്കുന്നത് ഇഞ്ചി ഗ്രോ ബാഗ് നടുമ്പോൾ തന്നെയാണ്. അതുപോലെ നല്ല വിളവ് കിട്ടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. നല്ല രീതിയിൽ ഇഞ്ചി ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ, കൂട് വരെ കീറി പുറത്തേക്ക് വരെ ഇഞ്ചി തള്ളി നിൽക്കും.
ഇഞ്ചി ചെയ്ത് ഒട്ടും പരിചയമില്ലാത്തവർക്ക് പോലും ഇതുപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഇഞ്ചി ഉണ്ടാവും.